ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് വന്നിരിക്കുന്നതല്ല 450 രൂപ റേറ്റ് വരുന്ന നമ്മുടെ കുമാരി സിൽക്ക്, വിചിത്ര സിൽക്ക് സാരിയൊക്കെ നമ്മൾ ഫോയിൽ പ്രിന്റോട് കൂടി വരുന്നതാണ്. അതെല്ലാം നമ്മൾ 100 രൂപ ഓഫർ ഇട്ടിട്ടാണ് ഇന്ന് നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. പിന്നെ ഒരു സന്തോഷം എന്ന് പറയുന്നത് ഫ്രീ ഷിപ്പിങ്ങിലും കൂടെയാണ് നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് ആയിട്ട് നമ്മൾ ഈടാക്കുന്ന ഒരു പ്രോഡക്റ്റിന് 60 രൂപയാണ്. അപ്പോൾ ഏകദേശം ഒരു സാരിക്ക് നമ്മൾ 160 രൂപയോളാണ് നമ്മൾ ഇന്ന് ഓഫർ ഇട്ടിരിക്കുന്നത്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഓരോ കളറും ഇഷ്ടംപോലെ ഷെയ്ഡുകളുണ്ട്. പക്ഷെ ഓരോ കളറും നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയിലൊന്നും എടുക്കാനുണ്ടാവില്ല. അപ്പോൾ അത് കഴിഞ്ഞ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക, ഓർഡർ ചെയ്യുക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാനീ കൊടുത്തിരിക്കുന്ന നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ വേണേൽ എല്ലാവരും റെയറായിട്ട് തന്നെ നോക്കിയിരിക്കുന്ന ഒരു സാരി കളക്ഷൻ അല്ലേ എല്ലാവർക്കും ഇഷ്ടം. ആരും ഉടുക്കാത്തതും ആരും കാണാത്തതും ഒക്കെ ആയിട്ടുള്ള സാരികളൊക്കെ ആയിരിക്കും എല്ലാവർക്കും ഫംഗ്ഷനൊക്കെ ഉടുത്തോണ്ട് പോകാനായിട്ട് ഇഷ്ടമല്ലേ. ഇത് അങ്ങനെ വരും കേട്ടോ. ഇതിന് നിറച്ച് വരുന്നത് ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ. ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഫോയിൽ പ്രിന്റ് ലൈൻസ് ആയിട്ടാണ് ഈ ഒരു സാരിയിൽ കൊടുത്തിരിക്കുന്നത്. ഇത് വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയല്ല, വിത്ത് ബ്ലൗസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്തും വിത്ത് ഇത്രയാണ് കേട്ടോ പല്ലുമൊക്കെ ഇറക്കി ഇട്ടിരിക്കുന്നത്. ലെങ്തും വിത്തും ഒക്കെ വരുന്നൊരു സാരിയാണ്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് 350 മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങും കൂടെയാണേ, മറക്കല്ലേ, ഫ്രീ ഷിപ്പിങ്ങും കൂടെയാണ്. ഫസ്റ്റ് വരുന്ന ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ആയിട്ട് വരുന്നൊരു വാടാമുല്ല ഷെയ്ഡിന്റെ ഒക്കെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ബ്ലൗസ് പീസ് ഇല്ല കേട്ടോ. ഞാനിപ്പം അതിന് സെയിം ചേരുന്ന ഒരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. സെക്കൻഡ് കളർ ഇതാ ഈ ഒരു നല്ല ഭംഗിയാണ് നേവി ബ്ലൂ ഷെയ്ഡ്. ഇതാ ഈ ഒരു ലൈൻസ് ആണ് ഈ ഒരു സാരിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. മൊത്തം ഈ ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്, വേറെ ഡിസൈനോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല കേട്ടോ. ഇതാ ഇങ്ങനെ വരും. 350 ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. അടിപൊളിയാണ് കേട്ടോ കാണാൻ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ തന്നെയാണ് സാരി ഫുള്ള് വരിക. 450 റേറ്റ് വരുന്നതാണ്. ഇപ്പോഴത്തെ റേറ്റ് 350, ഫ്രീ ഷിപ്പിംഗ് കൂടെ. നെക്സ്റ്റ് നോക്കിക്കേ, കോഫി ബ്രൗൺ ഷെയ്ഡ്. ഇതിൻ്റെ കുറേ ഷെയ്ഡുകളുണ്ട് കേട്ടോ. പക്ഷെ ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും ഓഫറിൽ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. 350 ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ഒനിയൻ ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, 350 ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഈ സാരി നമുക്ക് അമ്മമാർക്കൊക്കെ നേറ്റ് കൊടുക്കുന്ന, വീട്ടിൽ നേറ്റ് സാരി ഉടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അമ്മമാരുണ്ടല്ലോ, അവർക്കായാലും പറ്റും. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പെട്ടെന്നൊന്ന് പോകണമെങ്കിലൊക്കെ വേഗം ഒന്ന് ഉടുത്തോണ്ട് പോകാനൊക്കെ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇത് വാഷ് ചെയ്യുമ്പോൾ ഇളകി പോകുന്നൊന്നും അല്ല കേട്ടോ. ഈ ഒരു ഫോയിൽ പ്രിന്റ് ഷാമ്പു വാഷിംഗ് ആണ്. ഷാമ്പൂവിൽ ഇട്ടിട്ട് വാഷ് ചെയ്തെടുക്കുക. സെയിം റേറ്റ് തന്നെയാണ്, 350 ഫ്രീ ഷിപ്പിംഗ് ആണ്.
നെക്സ്റ്റ് നോക്കിക്കേ, മസ്റ്റാർഡ് യെല്ലോടെ നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. അടിപൊളിയല്ലേ കാണാനായിട്ട്? 350 രൂപയ്ക്ക് നല്ലൊരു വെർത്താണ് കേട്ടോ ഈ ഒരു സാരി. അത്രയും റേറ്റേ വരുന്നുള്ളൂ. കാരണം ഫ്രീ ഷിപ്പിങ്ങും കൂടെ ആയതുകൊണ്ട് നിങ്ങൾക്ക് 350 രൂപ മാത്രമേ മുടക്ക് വരുന്നുള്ളൂ കേട്ടോ. ഇതെങ്ങനെ വരും, സെയിം റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഡാർക്ക് പിങ്ക് ആണ് കേട്ടോ. ഈ സെയിം കളർ തന്നെ വരുന്ന ഒരു ബ്ലൗസോ അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഗോൾഡൻ കളറിലെ ബ്ലൗസ് അങ്ങോട്ട് ബ്ലൗസ് എടുക്കുവാണെങ്കിൽ ഇതിൽ അഞ്ചോ ആറോ സാരിയൊക്കെ നിങ്ങൾ വാങ്ങിച്ചു വെക്കുവാണെങ്കിൽ ആ ഒരു ബ്ലൗസ് മതി നിങ്ങൾക്ക് ഈ ഒരു എല്ലാ സാരിയും ഉടുക്കാനായിട്ട് കേട്ടോ. ഇങ്ങനെയാണ് വരിക. സെയിം റേറ്റ് ആണ്, 350ആണ്, Free Shipping. Next വരുന്ന ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. ഇത് നമുക്ക് ഒന്ന് കൊടുത്തിട്ട് കുട്ടികൾക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് തയ്ക്കാനൊക്കെ നല്ലൊരു സാരിയാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ധാവണിയാക്കിയിട്ട് സ്കേർട്ടാക്കാം, അങ്ങനെയൊക്കെ ആക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസേ വരുന്നുള്ളൂ. 350ആണ്, Free Shipping ആണ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ചെറുപയർ പച്ച കളറാണേ. ഇങ്ങനെയാണ് കേട്ടോ ഈ സാരിയിലെ ലൈൻസ് വരിക. വീണ്ടും ഞാൻ പറയുകയാണ്, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോണം കേട്ടോ. കാരണം അതുപോലെ ഓഫറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഒരു വലിയ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. 350ആണ്, Free Shipping ആണ്. നെക്സ്റ്റ് വരുന്നത് 450 രൂപ റേറ്റ് വരുന്ന വിചിത്ര സിൽക്കും അതുപോലെ തന്നെ കുമാരി സിൽക്കും മെറ്റീരിയൽ വരുന്ന ഫോയിൽ പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിന്റെയും കുറേ ഷെയ്ഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് എടുക്കാനായിട്ട് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും വലിയൊരു ഓഫർ ഇട്ടിട്ട് ഈ സാരി നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്ന ഈ ഒരു ഡാർക്കായിട്ട് വരുന്നൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. അതിനകത്തോടെ ചെറിയ ബുട്ട പോലത്തെ ഒരു ഫോയിൽ പ്രിന്റ് ഡിസൈനാണ് വരുന്നത് കേട്ടോ. ആരും ബുട്ടായി തെറ്റിദ്ധരിക്കല്, ഫോയിൽ പ്രിന്റ് ആണ് വരിക. അതുപോലെ തന്നെ ഈ രണ്ട് വലിയ ഡിസൈനാണ് ഈ സാരിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഈ ഒരു ഷെയ്ഡാണ് വരിക. ഇത്രയാണ് ഞാൻ പല്ലുമൊക്കെ ഇറക്കിയിട്ടിരിക്കുന്നത്. ഇത്രയാണ് പ്ലീറ്റ്സ് ഒക്കെ കിട്ടുന്നത്. കുമാരി സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. 450ആയിരുന്നു റേറ്റ്. ഇപ്പോഴത്തെ റേറ്റ് 350ആണ്, വിത്ത് Free Shipping ആണ്. നെക്സ്റ്റ് അതിന്റെ ഷെയ്ഡ് ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിലാണ് ഈ ഒരു സാരി വരിക കേട്ടോ. ഇതാ നല്ല ഭംഗിയാണ് ഈ ഒരു ഫോയിൽ പ്രിന്റ് ഡിസൈൻ. ഇതും ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ഫോയിൽ പ്രിന്റ് ആണ്. നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കളർ ബ്ലൗസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സൈസ് സാരി നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് കേട്ടോ. കാരണം ആ ഒരു ബ്ലൗസിൽ നമുക്ക് കുറേ സാരികൾ ഉടുക്കാൻ പറ്റും. ഇങ്ങനെ വരും കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് 350, Free Shipping. Next shade ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. ഇനി ഞാൻ ഈ കാണിക്കുന്ന സാരിയുടെ എല്ലാ റേറ്റ് വരുന്നത് 450ആണ്. അപ്പോൾ നമ്മൾ 100 രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. ഷിപ്പിംഗ് ചാർജും ഇല്ലാതെയാണ് നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. നമുക്കൊരു പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിലെത്തിക്കാനായിട്ട് ഷിപ്പിംഗ് ചാർജ് വരുന്ന 60 രൂപയാണ്. അപ്പോൾ അതും നമ്മളില്ലാണ്ട് ആണ് നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. അപ്പോൾ ടോട്ടൽ നമുക്ക് 160 രൂപയോളം ആയിരിക്കും ഈ ഒരു സാരിയിൽ നിങ്ങൾക്ക് കുറയുന്നത് കേട്ടോ. എന്നിട്ട് 350ആണ് വരുന്നത്, Free Shipping കൂടിയാണ്. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. നോക്കിക്കേ, നല്ലൊരു ചെങ്കല്ല് ഷെയ്ഡാണ് വരിക.
ഇത് നമുക്ക് വീഡിയോ പിടിക്കാനായിട്ട് ഇല്ലാത്ത ഐറ്റംസ് ആണ് നമ്മൾ ഇത്രയും ഓഫറിൽ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു സാരിക്ക് നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കും. നല്ല ഡാമേജ് ഒന്നും ഉള്ള പീസല്ല നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ ഓഫർ ഇട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സാരിക്ക് റിട്ടേൺ ഓപ്ഷൻ നമുക്ക് ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. 350 Free Shipping. Next നോക്കിക്കേ, ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരിക കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉടുക്കുകയൊക്കെ ചെയ്യാവുന്ന ഒരു സാരിയും കൂടിയാണ് കേട്ടോ. സെയിം റേറ്റ് ആണ്, 350 Free Shipping ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡ്. കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും എടുക്കാനായിട്ടില്ല. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. 350 ആണ്, Free Shipping ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണേ. നല്ല ഭംഗിയല്ലേ ഇത്? നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ ഈ സാരി. അത്യാവശ്യം ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ഈ ഒരു ഗോൾഡൻ പ്രിന്റ് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഇച്ചിരി റേറ്റ് ഒക്കെ തോന്നും ഈ സാരി കണ്ടു കഴിഞ്ഞാൽ. 350 ആണ്, Free Shipping. Next നോക്കിക്കേ, ഈ ഒരു ചെറുപയർ പച്ച കളർ വരും കേട്ടോ. കളറുകൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ക്വാണ്ടിറ്റി ആണ് ഇല്ലാത്ത കേട്ടോ. രണ്ടോ മൂന്നോ നാലോ പീസൊക്കെ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. കളറുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് വരും സെയിം റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ്, തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡ്. 350 ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂവിന്റെ ഡാർക്ക് ഷെയ്ഡ്. ഇങ്ങനെയാണ് വരിക. സെയിം റേറ്റ് ആണ്, 350 free shipping. Next colour നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡ്, പൊന്മാൻ നീലയുടെയൊക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. സെയിം റേറ്റ് ആണ്, 350 വിത്ത് Free Shipping. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ചെറുപയർ വെച്ചതൊക്കെ തീരെ ലൈറ്റായിട്ട് വരുന്ന ഒരു പേസ്റ്റൽ ഷെയ്ഡിലാണ് വരിക കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. നമുക്ക് പെട്ടെന്ന് ഉടുക്കുകയൊക്കെ ചെയ്യാവുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. ഇത് വരും 350 ആണ്, വിത്ത് Free Shipping ആണ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് ഭയങ്കര ഒരു ഓഫറിലാണ് നിങ്ങളുടെ കയ്യിലേക്ക് ഇന്ന് ഈ സാരി എത്തിക്കുന്നത്. 100 രൂപ ഓഫറും പിന്നെ Free Shipping ആയിട്ടാണ് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഈ വരുന്ന സൺഡേ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കത്തില്ല. ശ്രീനാരായണ ഗുരു സമാധി ആയതുകൊണ്ട് നമ്മുടെ ഷോപ്പ് അവധിയായിരിക്കും. അപ്പോൾ വെളിയിൽ നിന്നൊക്കെ ഒത്തിരി കസ്റ്റമർ നമുക്ക് വരാറുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വന്നിട്ട് തിരിച്ചു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത് പറയുന്നത് കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.